ചില ഭക്ഷണശീലങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവ നിങ്ങളുടെ ആരോഗ്യത്തെ തകരാറിലാക്കും. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്കറിയാൻ പോകുന്നത് ആരോഗ്യദായകമായ ജീവിതത്തിന് സഹായിക്കുന്ന ചില ഭക്ഷണശീലങ്ങളും അതുപോലെ തന്നെ ഏതുതരം ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് വിശദീകരിക്കുന്നു ethnic health court. ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യത്തിന് വലിയ ഒരു അളവിൽ തടസ്സം സൃഷ്ടിക്കുന്നത് ജീവിതശൈലി രോഗങ്ങളും അതിനോടനുബന്ധിച്ച് വരുന്ന മറ്റ് രോഗാവസ്ഥകളുമാണ്. ഭക്ഷണശീലങ്ങളിൽ ചെറിയ മാറ്റം വരുത്തിയാൽ ഇത്തരം രോഗങ്ങളെ ഫലപ്രദമായി ചെറുക്കാൻ കഴിയും. 1. നാരുകൾ കലർന്ന ഭക്ഷണം. ഹൃദ്രോഗം, മസ്തിഷ്കാഘാതം, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ പരമാവധി സഹായിക്കും. ഇതോടൊപ്പം ദഹനശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നതാണ്. നാരടങ്ങിയ ഭക്ഷണങ്ങളായ ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവ നല്ലവണ്ണം കഴിക്കുന്നത് രോഗം വരാതെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കും. 2. പഞ്ചസാര കുറഞ്ഞ ഭക്ഷണം. ഭക്ഷണത്തിൽ പഞ്ചസാര കുറയ്ക്കുന്നത് പ്രമേഹം, ഹൃദ്രോഗം എന്നിവയുടെ സാധ്യത കുറയ്ക്കും. ശീതളപാനീയങ്ങളും പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങളും കഴിക്കുന്നതിനേക്കാൾ ഉത്തമം പ്രകൃതിദത്തമായ പഞ്ചസാര വിഭവങ്ങളായ പഴവർഗ്ഗങ്ങൾ, തേൻ തുടങ്ങിയവ ഉപയോഗിക്കുന്നതാണ്. 3. നല്ല കൊഴുപ്പ്. അവക്കാഡോ, അണ്ടിപ്പരിപ്പ്, ഒലിവ് ഓയിൽ, മീൻ തുടങ്ങിയ ഭക്ഷണങ്ങളിൽ നല്ല കൊഴുപ്പ് അടങ്ങിയിരിക്കുന്നു. ഇത് ഹൃദയ ആരോഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. 4. ലഘുവായ പ്രോട്ടീൻ. കോഴിയിറച്ചി, മത്സ്യം, പയർ വർഗ്ഗങ്ങൾ, കൊഴുപ്പ് കുറഞ്ഞ പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവ കൃത്യമായ അനുപാതത്തിൽ കഴിക്കുന്നത് ശരീരത്തിലെ മസിലുകളുടെ കരുത്തിന് ഏറെ ഗുണകരമാണ്. 5. ഉപ്പിന്റെ ഉപഭോഗം. മിതമായ അളവിൽ ഉപ്പ് ഉപയോഗിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദ്രോഗത്തിൽ നിന്ന് മോചനത്തിനും ഉപകരിക്കും. 6. നന്നായി വെള്ളം കുടിക്കുക. നന്നായി വെള്ളം കുടിക്കുന്നത് പലവിധ രോഗങ്ങൾ ചെറുക്കുന്നതിനും ദഹനശേഷി വർദ്ധിപ്പിക്കുന്നതിനും നല്ലതാണ്. മിതമായ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിന് ഉത്തമമാണ്. ഇത് ദഹനത്തിനും സഹായകരമാണ്. മികച്ച ഭക്ഷണശീലം ആയുർദൈർഘ്യത്തിന് അഭികാമ്യമാണ്. ഇത് മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതവുമാണ്. ഈ അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.